ഇവിടെ നടക്കുന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്?
എനിക്കും അതന്നെ ചോദിക്കാനുള്ളൂ, എന്താണ് ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് നടക്കുന്നത്?
എന്തിനാണ് ഈ പാവം നിക്ക് വ്ലോഗ് ഇങ്ങനെ കരയുന്നത്? എന്തിനാണ് എനിക്ക് മനസ്സിലായില്ല. കാണാം.
ഞാൻ റമ്മി ടൈമിനെ കുറിച്ചാണ് പറയുന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ, അങ്ങനെ പറ. ഈ റമ്മി ടൈം എന്ന് പറയുന്ന ഗെയിം, അതേപോലെ ഇല്ലീഗൽ ഗാംബ്ലിംഗ് സാധനങ്ങളെ ഈ മണകൊണാഞ്ചം പ്രൊമോട്ട് ചെയ്തിരുന്നു.
നമ്മൾ എന്ത് ചെയ്തിട്ടാണ്?
നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ആളുകൾ നമ്മളെ ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുന്നത് എന്നുള്ളതാണ്. എന്ത് ചെയ്തിട്ടാണെന്നല്ലേ കാണാം.
സുഹൃത്തുക്കളെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓ.
റമ്മി സ്കിൽസ് വെച്ച് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാശ് ഉണ്ടാക്കാൻ പറ്റും.
വെറുതെ അല്ല.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകം തലേ കയറി ബ്ലോക്ക് ആയതാ.
യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടിയ പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് നന്മ വാരി വിതറുന്നു. ഇങ്ങനൊരു ഇമേജാണ് നിക് വ്ലോഗിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ, അല്ലേ?
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഇനിയാണ് മലയാളക്കരയുടെ മല്ലു ഫാമിലിയുടെ സുജിത്ത്.
ഇതെത്ര സർവത്തിന് എത്ര? 15. 15-ഓ?
കേട്ടിട്ടില്ല.
1500 ഉണ്ട്.
ഓ, എന്നാ
നമ്മുടെ സന്തോഷത്തിലല്ലേ അങ്ങനെ പോയി വരുത്തി കണ്ടപ്പോ നമുക്കൊരു വിഷമം വെച്ചോളി.
എങ്ങനെ ഉണ്ടാക്കിയെന്നും കൂടി ഒന്ന് കേട്ടോളി.
നമുക്ക് ഈ പൈസ കൊടുക്കാൻ വേണ്ടി പറ്റണത് ഞാൻ ഗെയിം കളിച്ചിട്ട് തന്നെയാണ്. അതെങ്ങനെ കളിക്കണ്ടെന്നുള്ളതും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം.
എല്ലാ അക്കൗണ്ടുകളും ഇതിനെ പ്രൊമോട്ട് ചെയ്ത എല്ലാ അക്കൗണ്ടുകളും പൂട്ടും.